അസ്സലാമു അലൈക്കും guys, welcome back our channel. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഡ്രിങ്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാലഡ് കുക്കുംബർ വേണം. സാലഡ് കുക്കുംബർ ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ കക്കിരി ആയാലും മതി കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കപ്പ് പുതിന ഇലയാണ്. പിന്നെ വേണ്ടത് 2 ലെമൺ ജ്യൂസ്, 2 വലിയ ലെമൺ തന്നെ ജ്യൂസ്, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്തോളൂ. ഒരു കപ്പ് കസ്കസും. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറെടുക്കുക, ജ്യൂസ് ജാറെടുക്കുക. അതിലോട്ട് നമ്മൾ സാലഡ് കുക്കുംബർ നന്നായി കട്ട് ചെയ്തിട്ട് ഇടുക. ഓക്കെ, നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇടുക. സ്കിന്നോട് കൂടിയിട്ട് തന്നെ ഇട്ടാൽ മതി. നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് ഇത് ഈ ഒരു ജ്യൂസ്. പിന്നെ നമ്മൾ പുതിനയില ഇട്ടു. അതിനുശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ജ്യൂസ് ഇട്ടു, ചെറുനാരങ്ങയുടെ ജ്യൂസ് ഇട്ടു. ജ്യൂസ് ഇട്ട് കൊടുത്തു. നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എന്താ വേണ്ടത്, നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് ജ്യൂസിൻ്റെ മധുരത്തിന് കണക്കായിട്ടുള്ള പഞ്ചസാര ഇടാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജ്യൂസ് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അധികമാക്കിയിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കട്ടിയിലല്ല, കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം കുറച്ച് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ബ്ലെൻഡ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ആയിരിക്കും ജ്യൂസ് ഉണ്ടാവുക. അത് നമ്മളൊരു അരിപ്പയിലോട്ട് അരിച്ചു കൊടുക്കുക കേട്ടോ. അരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് തന്നെ അരിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളം എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. വെള്ളം എത്ര വേണമെങ്കിൽ ആഡ് ചെയ്യാമെന്ന് പറയുന്നത് നമ്മൾ കട്ടിയിലുള്ള ജ്യൂസല്ല വേണ്ടത്, കുറച്ചൊരു ലൂസായിട്ടുള്ള ഒരു ജ്യൂസാണ് വേണ്ടത് കേട്ടോ. നേരത്തെ കുറേ വെള്ളം ഒഴിക്കണമെന്നില്ല, കുറച്ച് കണക്കായിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കസ്കസ് ഇട്ട് കൊടുക്കുക, കുതിർത്ത് വെച്ച് കസ്കസ്. ഇതുപോലെ നമ്മുടെ ജ്യൂസ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു സെർവ് ചെയ്യുന്ന ജഗ് എടുക്കാം. എന്നിട്ട് അതിലോട്ട് എന്ത് ചെയ്യാം, എന്നിട്ട് അതിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നതുകൊണ്ട് തന്നെ മധുരമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എന്താ, അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഒരു ഗ്ലാസ് എടുക്കുന്നു, നമ്മൾ ജ്യൂസ് ഒഴിക്കുന്നു, കുടിക്കുന്നു. പിന്നെന്താ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ മറ്റുള്ളവർക്ക് ഉപകാരമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്താ, ഓക്കെ, എല്ലാം സെറ്റല്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ജ്യൂസ് കിട്ടും കേട്ടോ. ദാഹത്തിനായാലും ക്ഷീണത്തിനായാലും കുടിക്കാൻ വേണ്ടി പറ്റിയൊരു ജ്യൂസാണ്. അപ്പം thanks for watching guys, bye.